നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബിജെപിക്ക് ഏറെ ആകാംക്ഷയുണ്ട് അസാമിൽ എന്തായിരിക്കും നടക്കുക എന്നുള്ളത്. കാരണം വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ ജോഗ്രഫി കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ഒത്ത നടുക്ക് നിൽക്കുന്ന അസാം തന്നെ മനസ്സിലാക്കണം. ബിജെപിയുടെ ട്രബിൾ ഷൂട്ടറായ ഹിമന്ത ബിശ്വാസിന് വീണ്ടും അധികാരം നിലനിർത്താൻ കഴിയും എന്ന പ്രത്യാശയൊന്നുമില്ല. എന്നാൽ പിൻവാതിൽ കൂടി വീണ്ടും അധികാരം പിടിച്ചെടുക്കാൻ അതിനുവേണ്ടി കൃത്യമായും വോട്ടർ പട്ടികയിൽ തിരിമറി കാണിച്ച് അസാമിലെ 126ഓളം മണ്ഡലങ്ങളിൽ കൃത്രിമത്വത്തിലൂടെ അധികാരത്തിൽ വരാം എന്ന വിശ്വാസമാണ്, എന്ന ചിന്തയാണ് ഇപ്പോൾ ഹിമന്തിനും കൂട്ടർക്കുമുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ അസാമിൽ ബിജെപിക്ക് അത്ര സുഖകരമല്ല കാര്യങ്ങൾ. പല മണ്ഡലങ്ങളും ജയിച്ചുവെങ്കിലും കോൺഗ്രസിനെ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന വോട്ട് ഷെയർ കുറവാണ് ബിജെപിക്ക്. അത് മാത്രമല്ല അവരെ അലട്ടുന്ന വിഷയം, ഗൗരവ് ഗൊഗോയ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു എന്നതും ഗൗരവ് ഗൊഗോയ്ക്ക് കിട്ടുന്ന ജനസമ്മതിയും വല്ലാതെ ഹിമന്തിനെ വിരളി പിടിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഗൗരവ് ഗൊഗോയിയുടെ ഭാര്യ ഇന്ത്യൻ സ്വദേശിയല്ല, അത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളൊക്കെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇദ്ദേഹം തട്ടിവിട്ടത്. ഒന്ന് നോക്കൂ, പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അല്ലെങ്കിൽ ബിജെപി ഇതര സർക്കാരുകളെ അട്ടിമറിക്കാൻ ഹിമന്തിനെയാണ് ബിജെപി നേതൃത്വം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അമിത്ഷായുടെ നോർത്ത് ഈസ്റ്റിലെ വലങ്കൈ എന്നാണ് ഹിമന്തിനെ കുറിച്ച് അറിയപ്പെടുന്നത്. മണിപ്പൂരിലെ കലാപ വിഷയം ഉൾപ്പെടെ കൂടുതൽ വെടക്കാക്കാൻ ഹിമന്തിനെ നിയോഗിച്ചതും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അസാമിനോടൊപ്പം തന്നെ മണിപ്പൂരും കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടായാൽ രണ്ടിടത്തും കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരികെ വരും എന്നത് വളരെ വ്യക്തമാണ്. കാരണം മണിപ്പൂരിലെ 2 ലോക്സഭാ സീറ്റിലും സാമാന്യം നല്ല ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് നേതാക്കളായ അങ്കോംച ബിമോലും അതുപോലെ തന്നെ ആൽഫ്രഡ് ആർതൂറും വിജയിച്ചത്. അസാമിലും പല കാര്യങ്ങളും കോൺഗ്രസിന് ഇപ്പോഴും അനുകൂലം തന്നെയാണ്. AIUDF ഒരുപക്ഷെ കോൺഗ്രസുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ ബിജെപിക്ക് അവിടുത്തെ ഭരണം എന്നേക്കുമായി നഷ്ടപ്പെടും. 15 കൊല്ലത്തോളം അവിടെ തരുൺ ഗൊഗോയ് മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനമാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ഗൗരവ് നിലവിൽ ജോർഹാട്ട് മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാ MP ആണ്, ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവാണ്. എന്നാൽ അദ്ദേഹത്തിനെ അസാമിലേക്ക് തന്നെ നിയോഗിച്ചുകൊണ്ട് അവിടെ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ വിജയിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾ വലിയ തോതിലുള്ള ഒരു സംസ്ഥാനമായ അസാമിൽ 35% മുസ്ലിം ജനസംഖ്യയുള്ള സംസ്ഥാനത്ത് ഏറ്റവും മികച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് എന്ന പരിഗണന ഇപ്പോൾ ഗൗരവ് ഗൊഗോയിക്ക് തന്നെയാണ്. അത് തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് ഷെയറിലുണ്ടായ അപ്പർ ഹാൻഡ് പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ അപ്പർ ഹാൻഡ് ഉണ്ടാകും. എന്നാൽ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന ബിജെപിയുടെ ഈ സ്ട്രാറ്റജി വിജയിപ്പിച്ചാൽ മാത്രമേ അത് സീറ്റുകളായി കൺവേർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ.